Hi, good morning. ഈ അതിസുന്ദരിയായ പ്ലാന്റിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ടാവും ഏതോ വിദേശ നാട്ടിൽ അല്ലെങ്കിൽ റീൽസിലൊക്കെ കാണുന്ന പോലത്തെ സുന്ദരിയായ ഒരു പ്ലാന്റ് ആണെന്ന്. തീർച്ചയായിട്ടും അതെ, നമ്മൾ വിദേശത്തൊന്നുമല്ല, നമ്മൾ ഊട്ടിയിലാണ്. ഏകദേശം ഒരു വർഷങ്ങൾ മുമ്പേ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ സുന്ദരിയെ വീണ്ടും കാണുമ്പോൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുകയാണ്. കാരണം നമ്മുടെ ഫാമിലിയിലേക്ക് കുറച്ച് പുതിയ അതിഥികളൂടെ എത്തിയിട്ടുണ്ട്. അവരൊന്നും ചിലപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും ഈ സുന്ദരി ആരുടെ അടുത്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി അഥവാ ആരുടെ അടുത്ത് ഇല്ലെങ്കിലും തീർച്ചയായിട്ടും എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങി വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. അത്ര മനോഹരമാണ്. ബട്ടൺസ് പോലെയൊക്കെ, ബട്ടൺസ് പോലെ മാല കോർത്ത പോലെയൊക്കെ എന്തൊക്കെയാണ് ഇതിന് ഫീൽ എന്ന് പറയാൻ പറ്റില്ല. ഇത് എന്താണെന്ന് അറിയുന്നവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനിതിൽ ഷെയർ ചെയ്യാം. വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ യൂക്കാലിപ്സ് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. മൺ സ്മെല്ല്, ഫ്രാഗ്രൻസ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ചുറ്റിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ സ്മെല്ലാണ്. യൂക്കാലിപ്സിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാം സുപരിചിതമായ ഒരു സ്മെല്ലാണ്. അത് ഇത്ര അടുത്ത് അതിനെ തൊട്ട് സംസാരിക്കാൻ കഴിയാന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു മനോഹരമാന്ന് നോക്കിയേ. അപ്പോൾ എന്തായാലും ഈ പ്ലാന്റിനെ കുറിച്ച് അറിയുന്നവരോ അതുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.